വിഴിഞ്ഞത്ത് ആദ്യം മദർഷിപ്പ് അടുക്കുന്നതിന്റെ ഫോട്ടോ പങ്കുവച്ച് ഡോക്ടർ പ്രേംകുമാർ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ കുറിച്ചു: ലോക നാവിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നു കേരളം. ദൈവങ്ങൾ കുതിർന്ന മഴയിൽ നിന്ന് മനുഷ്യർ വിയർത്തുയർത്തിയ കേരളം. അതേസമയം അതിൻ്റെ ആളും നമ്മൾ തന്നെയാണെന്ന പല്ലവി ആവർത്തിക്കുകയാണ് UDF പ്രൊഫൈലുകൾ. അതിനായി അവർ പ്രചരിപ്പിക്കുന്നതാണ് ഈ വീഡിയോ.
അത് UDFൻ്റെ കുഞ്ഞാണ്. ഉമ്മൻചാണ്ടി എന്നുള്ള മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ വിജയമാണ് നാളെ അവിടെ കപ്പലെടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കി കാണുന്നത്.
സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ vizhinjam തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട.
അതായത് പിണറായിക്കും ഇടതുപക്ഷത്തിനും vizhinjam പദ്ധതിയിൽ ഒരു അവകാശവാദവും വേണ്ട എന്നാണ് ഈ കൂട്ടർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇത് ഉമ്മൻചാണ്ടി തുടക്കമിട്ട ഒരു പദ്ധതിയല്ല എന്ന് UDFന്റെ സൈബർ മൊയന്തുകൾക്കറിയില്ല. സഖാവ് EK നായനാരുടെ കാലത്ത് പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും സഖാവ് VS Achuthanandan മുഖ്യമന്ത്രിയായ സമയത്ത് ഒന്നാം ഘട്ട ഉദ്ഘാടനം നടക്കുകയും ചെയ്തതാണ് vizhinjam പദ്ധതി. അന്ന് ഹിന്ദു പത്രത്തിൽ വന്ന ഒരു വാർത്താ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ച് അക്കാലത്ത് LDFന്റെ ഭാഗമായിരുന്ന NK പ്രേമചന്ദ്രനോട് സഖാവ് അനിൽകുമാർ ഇങ്ങനെ ചോദിച്ചു. NK പ്രേമചന്ദ്രന് പറയാം vizhinjam ആരുടേത്? 2006 2011 കാലം VS സർക്കാർ vizhinjam പദ്ധതിക്ക് ടെൻഡർ വിളിച്ചു. ഒരു ചൈനീസ് കമ്പനി ടെൻഡർ എടുത്തു. കേന്ദ്ര പ്രതിരോധ മന്ത്രി ആന്റണി ഉടക്കി. മൻമോഹൻ സിംഗ് സർക്കാർ പദ്ധതി അട്ടിമറിച്ചു. LDF പദ്ധതി പ്രകാരം സ്വകാര്യ പങ്കാളിത്തമില്ല. 2011 2016 ഉമ്മൻചാണ്ടി സർക്കാർ സ്വകാര്യ പങ്കാളിത്തമുള്ള മോഡൽ LDFന് സ്വീകാര്യമായ വ്യവസ്ഥകളായിരുന്നില്ല. 2016 പിണറായി അധികാരത്തിൽ. ഉമ്മൻചാണ്ടി സർക്കാർ ഒപ്പിട്ടെങ്കിൽ ഒരു രൂപ മുടക്കിയിരുന്നില്ല. vizhinjam പദ്ധതിയുടെ മുഴുവൻ തുകയും മുടക്കിയത് പിണറായി സർക്കാർ. vizhinjam പദ്ധതി അട്ടിമറിക്കാൻ വിമോചന സമരം പ്രഖ്യാപിച്ചത് K Sudhakaran. സമരമെന്തിന്? കൂടോത്രം പോരായിരുന്നോ? Advocate K Anilkumar. പൂർണ്ണമായും പൊതുമേഖലയിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച vizhinjam പദ്ധതിയുടെ ലാഭവിഹിതം മൊത്തം അദാനിയുടെ അണ്ണാക്കിലേക്ക് തിരുകാനുള്ള പണിയൊപ്പിച്ചവരാണ് UDF സർക്കാർ. എന്നിട്ടിപ്പോൾ അത് മുടക്കാൻ വിമോചന സമരം നടത്തുമെത്രേ അതേ UDF. കണ്ടാമൃഗത്തെ തോൽപ്പിക്കുന്ന തൊലിക്കെട്ടി തന്നെ വേണം. ഒരേ സമയം പദ്ധതിക്ക് അനുകൂലമായും പ്രതികൂലമായും നിൽക്കാൻ ഒരു മടിയുമില്ലാത്ത ജന്മങ്ങൾ. vizhinjam പദ്ധതി സർക്കാർ ചെലവിൽ, അതായത് നമ്മുടെയൊക്കെ നികുതി പണത്തിന്റെ ചെലവിൽ അദാനിക്ക് ലാഭം കൊയ്യാൻ അന്ന് ഉമ്മൻചാണ്ടി സർക്കാരും മോദി സർക്കാരും കൂട്ടുനിന്നതിന്റെ കണക്ക് കേട്ടാൽ നാം ഞെട്ടിപ്പോകും. ഈ പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ വിഹിതമായി നൽകിയത് 8,867 കോടി രൂപയാണ്. അതേസമയം സംസ്ഥാന സർക്കാരോ 5,595 കോടി രൂപയും. അത് പറയുമ്പോൾ ഈ തുക ഉമ്മൻചാണ്ടിയുടെ കാലത്തല്ല മുടക്കിയത്, പിണറായി സർക്കാരിന്റെ കാലത്താണ് എന്നുകൂടി ഓർക്കുക.
എന്ന് വെച്ചാൽ കേന്ദ്രവും കേരളവും കൂടി 14,462 കോടി രൂപ മുടക്കുമ്പോൾ അദാനി മുടക്കിയതോ വെറും 818 കോടി രൂപ മാത്രം. അതായത് അദാനി മുടക്കിയ മൊത്തം തുകയുടെ ഏകദേശം 18 മടങ്ങാണ് സർക്കാർ മുടക്കിയത്. എന്നിട്ടും ലാഭവിഹിതം മൊത്തം അദാനി അടിച്ചോണ്ട് പോകുന്നു. അതിനുള്ള അവസരമുണ്ടാക്കിയവരാണ് ഇപ്പോൾ ഇതിന്റെ പിതൃത്വം അവകാശപ്പെടുന്നത്. അന്ന് അദാനിക്ക് ഇത് നൽകുന്നതിനെ എതിർത്തിരുന്നു ഇടതുപക്ഷം. സർക്കാർ ചെലവിൽ കടൽ കൊള്ള നടത്താൻ അദാനിക്ക് അവസരം കൊടുത്തതിനെ ഇടതുപക്ഷം ശക്തമായി എതിർത്തു. ദേശാഭിമാനിയിൽ അന്ന് വന്ന വാർത്തയും ഇപ്പോൾ വന്ന വാർത്തയും പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ അന്നത്തെയും ഇന്നത്തെയും നിലപാട് എന്നും പറഞ്ഞ് ട്രോൾ പോസ്റ്റുമായി ഇറങ്ങിയിരിക്കുന്നു UDFന്റെ സൈബർ മോഡ് താങ്ങികൾ. അവരോട് ചോദിക്കാനുള്ളത് ഇതാണ്: നമ്മുടെ നികുതി പണം മുടക്കി പണിത ഒരു പോർട്ടിൽ നിന്നും നമുക്ക് ഒരു വരുമാനം കിട്ടാൻ നാം എത്ര കാലം കാത്തിരിക്കണം? അദാനിയുമായി ആ വ്യവസ്ഥകൾ ഒപ്പുവെച്ചത് ആരായിരുന്നു? ചുരുക്കി പറഞ്ഞാൽ സർക്കാർ ചെലവിൽ അദാനിക്കൊരു പോർട്ടുണ്ടാക്കി കൊടുത്തിട്ടാണ് നിന്ന് വേദമോതുന്നത്. വേദമോതുന്ന UDF cyber പോരാളികൾ ഓർക്കുക, അദാനി ലാഭം അടിച്ചോണ്ട് പോകുന്ന ഈ പോർട്ടിന് വേണ്ടി സർക്കാർ മുടക്കിയത് നിങ്ങളുടെ കൂടെ നികുതി പണമാണ് എന്ന്. അതിന് അദാനിക്ക് അവസരമൊരുക്കിയവർക്കാണ് നിങ്ങൾ കൈയടിക്കുന്നതെങ്കിൽ പിന്നെ നിങ്ങളോട് ഒന്നും പറയാനില്ല. കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.